അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട് പാലുകാച്ചായിരുന്നു കേട്ടോ. അത് ഈ വെച്ച് കൊടുക്കുന്ന വീടായിരുന്നു. അവർ വസ്തു മേടിച്ച് 10 സെൻറ്റും ആ ഒരു വീടും കൂടെ വെച്ച് കൊടുക്കുകയായിരുന്നേ. അപ്പോൾ അങ്ങനെ അവിടേക്ക് പോയി. അവിടെ പോയപ്പോഴത്തേക്കിനും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു വീടിന് ഇതേപോലെ ബാത്റൂമിന് കബോർഡ് വെച്ചിട്ട് അത് തുറക്കുമ്പോഴാണ് ശരിക്കും ബാത്റൂം. നമ്മൾ റൂമിൽ ബാത്റൂം ഉണ്ടെന്ന് തോന്നിയേയില്ല. ഇതാണ് കേട്ടോ ഫുള്ളായിട്ടുള്ള കബോർഡ്. ആ കബോർഡ് തുറക്കുമ്പോഴാണ് അതിനുള്ളിലാണ് ബാത്റൂം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടോ ഇത്. ഇപ്പം ഒരുപാട് പേര് ചെയ്യുന്നുണ്ടായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ പിന്നെ ഈ വീടിൻ്റെ ഒരു പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിലാണ് കിച്ചൺ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്, അതായത് നേരെ സിറ്റ് ഔട്ടിലോട്ടും അതേ കിച്ചണിൻ്റെയും വാതിലെന്ന് പറയുന്നത് ഫ്രണ്ട് സൈഡിലോട്ടാണ് വരിക. അപ്പോൾ ഇതാണ്. അപ്പോൾ എൻ്റെ വീട് അതാണ് കേട്ടോ. പക്ഷെ നമ്മുടെ വീട് അതാണെങ്കിലും അതുവഴി വഴിയില്ല, നമ്മൾ കറങ്ങി വേണം ഈ വീട്ടിൽ വരാനെ കൊണ്ട്. അതാണ് മറ്റൊരു പ്രത്യേകത കേട്ടോ. അങ്ങനെ ഊണായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് ഊണത്ര ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഒരു വലിയ ടേസ്റ്റൊന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും കഴിച്ചു.